പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. ഈ പലഹാരം എങ്ങനെ ഉണ്ടാക്കുന്നത് എന്ന് ഒന്ന് കണ്ടു നോക്കാം. ഇതുണ്ടാക്കാനായി ഒരു പാൻ വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ അര സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അതിന് ശേഷം രണ്ട് സബോള ചെറുതായി മുറിച്ചത് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സബോള കുക്കായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു തക്കാളി മുറിച്ചതും ഒരു രണ്ട് പച്ചമുളക് ചെറുതായി മുറിച്ചതും കൂടി ഒന്ന് ഇട്ട് വഴറ്റി കൊടുക്കാം. അതിന് ശേഷം ഒരു കാപ്സിക്കത്തിൻ്റെ പകുതി മുറിച്ചതും അതിൻ്റെ കൂടെ തന്നെ ഒരു തണ്ട് സെലറി മുറിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സെലറി നിർബന്ധമുള്ള കാര്യമല്ല കേട്ടോ, എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഞാൻ ഇട്ടുന്നേ ഉള്ളൂ. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികളിടാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ ഗരം മസാല, അര സ്പൂൺ കുരുമുളക് പൊടിച്ചത്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഒരു മാഗി ക്യൂബും. ഇതെല്ലാം ഒന്ന് പച്ച ചുവ മാറുന്നത് വരെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഈ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. മുട്ട കൊണ്ടൊരു കേക്കാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അതിനായി ഞാൻ മൂന്ന് മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നു. ഈ മുട്ട മൂന്നും ചെറുതായി മുറിച്ചത് ഇനി മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു പിടി മല്ലിയില ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിൻ്റെ ചൂട് പോവാൻ മാറ്റി വെക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അതിൻ്റെ കൂടെ രണ്ട് ടേബിൾ സ്പൂൺ മൈദയും കാൽ കപ്പ് പാലും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ അര spoon baking powder, baking soda അല്ല കേട്ടോ, ബേക്കിംഗ് പൗഡർ. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിലും കൂടി ഒഴിച്ച് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാം. ഈ സമയത്ത് കേക്ക് ഒഴിച്ച് കൊടുക്കാനുള്ള പാൻ അടുപ്പത്ത് വെക്കാം. അതിലേക്ക് ഒരു സ്പൂണ് നെയ്യും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ അരച്ചെടുത്ത പാലും മുട്ടയും ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഉണ്ടാക്കിയെടുത്ത മസാലക്കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഇളക്കിയെടുക്കാം. ഈ സമയത്ത് ഉപ്പും എരിവും കുറവാണോ നോക്കണം. ഇതിൽ എരിവ് കുറവായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അര സ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ കുരുമുളക് പൊടി നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. അതിന് ശേഷം ചൂടായി കിടക്കുന്ന പാനിലേക്ക് ഈ കേക്കിൻ്റെ കൂട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നതിന് ശേഷം അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ കേക്ക് റെഡിയാക്കിയെടുക്കാം.
ഇതിനടിയിൽ ഞാനൊരു പഴയ പാനും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. മുപ്പത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ കേക്ക് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കേക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. കേക്ക് റെഡിയായി ഓഫ് ചെയ്താൽ പെട്ടെന്ന് അതിൽ നിന്ന് മാറ്റണം കേട്ടോ. ഞാൻ രണ്ട് മിനിറ്റ് അതിൽ വെച്ച കാരണമാണ് കുറച്ചൊരു ബ്ലാക്ക് കളറായത്. നല്ലൊരു അടിപൊളി കേക്കാണ് കേട്ടോ. നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ കയ്യിലുള്ള ചേരുവ മാത്രം മതി ഇത് ഉണ്ടാക്കാനായി. അപ്പോൾ നാല് മണിക്ക് ചായയുടെ കൂടെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ അങ്ങനെ ഒന്ന് ഉണ്ടാക്കി കുട്ടികൾക്കൊക്കെ കൊടുക്കാം. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.